എടവണ്ണപ്പാറയിൽ യുവാവ് ബസിന്റെ ചില്ല് അടിച്ചു പൊട്ടിച്ചു. അരീക്കോട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കോഴങ്ങോറൻ ബസിന്റെ ചില്ലാണ് ഹെൽമറ്റ് ഉപയോഗിച്ച് യുവാവ് അടിച്ചു പൊട്ടിച്ചത്. ബസ് തട്ടിച്ച് നിർത്താതെ പോയതിലുള്ള ദേഷ്യത്തിലാണ് അക്രമം നടത്തിയതെന്ന് യുവാവ് പറഞ്ഞു. എടവണ്ണപ്പാറയിൽ ശനിയാഴ്ച വൈകിട്ട് 6:15-ഓടെയാണ് സംഭവം. അരീക്കോട് നിന്ന് എടവണ്ണപ്പാറയിലേക്ക് വരുന്ന ബസ് ടൗണിലെ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടന്നു. ഈ സമയം ബസ് അനാവശ്യമായി ഹോൺ അടിച്ചതു മുതൽ യുവാവുമായി പ്രശ്നം ആരംഭിച്ചിരുന്നു. തുടർന്ന് നടന്ന വാക്കേറ്റത്തിലും മറ്റും ബസിനെ പിന്തുടർന്നെത്തിയ കീഴുപറമ്പ് സ്വദേശി ഹനാൻ ഇബ്രാഹിം ബസിന്റെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് വാഹനത്തെ തടയാൻ ശ്രമിച്ചു. ബസ് ഹനാനെ ഇടിച്ചിട്ടെന്നും തുടർന്ന് നിർത്താതെ പോന്നുവെന്നുമാണ് യുവാവ് പറയുന്നത്. തുടർന്നാണ് ഹനാൻ പ്രകോപിതനായി ബസിന്റെ ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചത്. എന്നാൽ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് യുവാവ് ബസ് അടിച്ചു പൊട്ടിച്ചത് എന്നാണ് ഡ്രൈവർ പറയുന്നത്. ഇതോടെ സ്ഥലത്ത് ബസ് ജീവനക്കാരും യുവാവിന്റെ സുഹൃത്തുക്കളും തമ്മിൽ വാക്കേറ്റമായി. വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ സ്റ്റേഷനിലെത്തിച്ചു. ബസ് ജീവനക്കാരുടെ പരാതിയിലും യുവാവിന്റെ പരാതിയിലും കേസെടുക്കുമെന്ന് വാഴക്കാട് പോലീസ് അറിയിച്ചു. റോഡിലെ നിസ്സാര പ്രശ്നങ്ങൾക്ക് ബസ് ജീവനക്കാരെയും വാഹനത്തിനെയും ആക്രമിക്കുന്നതിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് ബസ് ജീവനക്കാർ ആവശ്യപ്പെട്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
കുഴപ്പമില്ല, അതോടെ വണ്ടി വണ്ടി തട്ടിച്ചാളി, ഒരു പ്രശ്നമില്ല.
ഞാൻ എവിടെ?
ഉണ്ടാക്ക് 15 മണി 20ഓളം വണ്ടിയിൽ ഇത് കിടന്ന് കുടുംബം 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 ചെങ്ങായി അവിടെ രണ്ട് പോലീസുകാരുണ്ട്. ഇജായിലൂടെ റോങ് കയറി, ഇജായിലൂടെ റോങ് കയറി.
ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ഒരു ബസ്സിനെ നമ്മളെന്തിനാ പേടിക്കണേ? പേടിക്കേണ്ട ലെവലൊന്നുമില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.